എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നിതാ സുജാത മിക്സിയുടെ ഒരു റിവ്യൂ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ മിക്സി. രണ്ട് കളറിൽ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ബ്ലാക്കാണ്, വൈറ്റ് കളറും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ മോട്ടോർ പവർ കാണിക്കുന്നത് നയൻ ഹൺഡ്രഡ് വാട്ട്സ് ആണ്. അപ്പോൾ നമുക്കിനി ഇത് പാക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് കാറ്റലോഗ്സ് ഇങ്ങനെ കാണാം. സുജാത ബ്രാൻഡിൽ അവൈലബിൾ ആയിട്ടുള്ള പലതരത്തിലുള്ള പ്രോഡക്ട്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളത് ഇതേപോലെ കാണാം. അപ്പോൾ ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു ബ്രാൻഡിൽ നമുക്ക് എന്തൊക്കെ കിട്ടും എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ മിക്സി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു മാനുവലും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്ന് നോക്കിയാലും നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏറ്റവും ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു മിക്സിയുടെ ഇതേപോലത്തെ ഒരു ക്യാപ്പാട്ടോ ക്ലിപ്പ് സിസ്റ്റമാണ്. ഇത് വളരെ ചെറിയ ഒരു ഗ്രൈൻഡർ ഉണ്ടാവുമല്ലോ, അതിൻ്റെയാണ്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമ്മളെടുക്കുന്നത് ഏറ്റവും വലിയ ഒരു ജാറാണ്, നമുക്ക് ജ്യൂസൊക്കെ അടിക്കാൻ പാകത്തിനുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ സ്റ്റിക്കറിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ലിഡൊക്കെ ഒന്ന് നന്നായിട്ട് ഹോൾഡ് ചെയ്യണം എന്നൊക്കെ. ഇതാണ് ഇതിൽ വരുന്ന ഏറ്റവും വലിയ ജാറ്. ഇതിൻ്റെ അടിവശം വരുന്നത് ഇതാ ഇതേപോലെയാണ്. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിൽ ബ്ലാക്ക് അങ്ങ് സെലക്ട് ചെയ്തതാണ്. ഞാൻ എൻ്റെ ഉണ്ടായിരുന്നത് ആദ്യം വൈറ്റ് ആയിരുന്നു. വൈറ്റ് നമുക്ക് കുറച്ചും കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത്തിരി പാടായിരിക്കും. ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ അഴുക്കൊന്നും അത്യാവശ്യം അറിയില്ല. അപ്പോൾ ഇത്തിരി മടിയുള്ളവർക്കൊക്കെ ബ്ലാക്ക് കളറായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ ജാറ്. ഇതിന് നാല് ബ്ലേഡാട്ടോ വരുന്നത്. കണ്ടില്ലേ, കാണാനും നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതാണ് മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറ്.
അപ്പോൾ ഇതാ അടുത്തതായിട്ട് നമുക്ക് അരയ്ക്കാനുള്ള ജാറാണ്. ഇതിൽ രണ്ട് ബ്ലേഡാട്ടോ വരുന്നത്. ഈ ഒരു വലുപ്പമാണ് ഈ ഒരു ജാറിനുള്ളത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളുടെ മിക്സി. ഇതിൽ ലോ, മീഡിയം, ഹൈ ഇങ്ങനെ മൂന്ന് സ്പീഡാണുള്ളത്. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള മിക്സിയാണ്. അപ്പോൾ ഇതാ നമ്മളുടെ മാനുവലിൽ ഇത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാനുവൽ നന്നായിട്ട് വായിച്ച് നോക്കിയാൽ മതിയാവും. ഇതിൽ മുകളിൽ വരുന്ന ഈ ഒരു പോർഷൻ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാ ഈ ഒരു ഭാഗം. അതേപോലെ തന്നെ രണ്ട് സൈഡിലും ചെറിയൊരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയൊക്കെ ഓവർ ഹീറ്റൊക്കെ ആവാണ്ടിരിക്കാനായിട്ടാണത്. അപ്പോൾ ഇതാ നമ്മളുടെ മാനുവലിൽ അത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതെങ്ങനെ കെയർ ആൻഡ് മെയിൻ്റനൻസ് ചെയ്യണം, അതിൻ്റെ പ്രിക്കോഷൻസ് എന്തൊക്കെയാണെന്നെല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു ത്രീ പിന്നാണ് ഇതിൻ്റെ കേബിൾ വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മളുടെ മിക്സി ഭയങ്കര ക്യൂട്ടാണ്. ഞാനപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കി ഇതിൽ ഇഡലി മാവൊക്കെ അരച്ചായിരുന്നു, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ ചെറിയൊരു ഗ്രൈൻഡർ, അതേപോലെ ഇതാ അരയ്ക്കാനായിട്ടൊരു ചെറുത്, പിന്നെ ഒരു ജ്യൂസിനെ അടിക്കാനായിട്ട് ഒരു വലിയൊരു ജാറ്, ഇങ്ങനെ മൂന്ന് ജാറാണ് നമുക്കിതിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് കളർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വൈറ്റ് കളർ ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു എമൗണ്ടാണ് വരുന്നത് റേറ്റ്. അപ്പോൾ ഇതാ നമ്മളുടെ സുജാത മിക്സിയുടെ unboxing video എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.